Hi, good morning all, welcome back our journey vlog. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അതേപോലത്തെ വേറൊരു കുഞ്ഞൻ കാറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഷവർലയുടെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കിടിലം കാറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതും നല്ല പ്രൈസിൽ, അഫോർഡബിൾ പ്രൈസ് പ്രൈസിന്. ഇതിന്റെ ഫൈനൽ പ്രൈസ് വരുന്നത്, ആസ്കിംഗ് പ്രൈസ് വരുന്നത് ഒന്ന് മുപ്പത്തഞ്ച്. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പ്രൈസിന് ഇതുപോലത്തെ ഒരു വണ്ടി കിട്ടില്ല. ഇതും സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ കിടിലം കാറ്, നാല് പുതു പുത്തൻ ടയറിൽ വരുന്ന ഈ ഇതേപോലത്തെ ഒരു വണ്ടീനെ നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് വിളിക്കാം, സ്റ്റോക്ക് തീരുന്നതിന് മുന്നേ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ നമുക്ക് പറഞ്ഞ പോലെ നമുക്ക് ഈ കുഞ്ഞൻ കാറിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ കുഞ്ഞൻ കാറെന്ന് പറഞ്ഞാൽ ചെറിയ കാറിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഏത് ഫാമിലിക്കും, ഞാൻ ഏത് ഫാമിലി ഉദ്ദേശിച്ച ഹൈ ഹൈ ലെവലുള്ള ഫാമിലി അല്ല ഉദ്ദേശിക്കുന്നത്, അവർക്കും ഉപയോഗിക്കാം. പക്ഷേ സാധാരണക്കാർ ഇന്നൊരു വീട്ടിൽ ബൈക്കില്ലാത്ത കാറുകളില്ല, സോറി ബൈക്കില്ലാത്ത വീടുകളില്ല. അപ്പോൾ അതുപോലെ നമുക്കൊരു ബൈക്കിന് ഒരു ബൈക്കിന് കൊടുക്കണ കാശിന് നമുക്ക് ഇതുപോലത്തെ ഒരു കാറ് സ്വന്തമാക്കാം. കാറെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഞ്ഞു ഫാമിലിക്കായാലും നമുക്ക് വീട്ടുമുറ്റത്ത് കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റാത്ത അതേപോലത്തെ ഒരു കുഞ്ഞൻ കാർ തന്നെയാണ്. നാല് പുതു പുത്തൻ ടയറിൽ പറഞ്ഞ വണ്ടി കേട്ടോ. അതിന്റെ ബോഡി ക്ലീൻ നോക്കിയേ, മുകളിൽ റൂഫുണ്ട്. അതേപോലെ നാല് പവർ വിൻഡോയിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് മിഡ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നമുക്ക് ഒരു എപ്പോഴും പറയുന്നത് വെച്ചാൽ നമുക്ക് ഈ വണ്ടികളെ പറ്റി അറിയാത്ത ആളുകൾക്ക് ഈ വണ്ടികളുടെ വില കറക്റ്റ് അറിയില്ല. അതാണ് ഞാൻ എടുത്ത് പറയണത്. ഏതൊരു സാധാരണക്കാരനും ഏത് ഒരു ചെറിയ ഫാമിലിക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ബൈക്ക് മേടിക്കുന്ന കാറിന് ഒരു ഒന്ന് മുപ്പത്തഞ്ചിന് ഇതേപോലത്തെ ഒരു ഒരു പുതിയ വണ്ടി അല്ലെങ്കിലും ഏകദേശം അതിന്റെ അതിന്റെ അതിനോട് കിടപിടിക്കുന്ന ഒരു വണ്ടി എന്ന് തന്നെ പറയാം. കാരണം കാരണം ഇത് സെക്കൻഡ് ഓണർഷിപ്പിലൊരു വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നോക്കിയാൽ ഇത് നമ്മൾ ഉൾവശത്ത് വരുമ്പോൾ ഇത് ഫ്രണ്ട് സീറ്റാണ് ഈ കാണുന്നത്. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും സീറ്റ്. അതേപോലെ തന്നെ ഇതിന്റെ ഡാഷ് ഡാഷ് ബോർഡ്. ഇത് കമ്പനി കമ്പനി വണ്ടി ഇറങ്ങുമ്പോൾ വരുന്ന അതേ സ്റ്റീരിയോ ആണ് ഇതിലുള്ളത് കേട്ടോ. കമ്പനി സ്റ്റീരിയോ ആണ് നിലവിലുള്ളത്. ഇതിലുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറയുന്ന നീറ്റ് ആൻഡ് ക്ലീൻ. ഇത് മിഡ് ഓപ്ഷൻ പറഞ്ഞ ഈ വണ്ടി നാല് പവർ വിൻഡോയിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. നാല് ഡോർ പവർ വിൻഡോ. അതുപോലെ നമുക്ക് അഡ്ജസ്റ്റബിൾ മിറർ ഉണ്ട്, മാനുവൽ. ഇനി നമുക്ക് ബാക്ക് സൈഡിലേക്ക് പോകാം. ബാക്ക് സൈഡിൽ വരികയാണെങ്കിൽ നോക്കിയേ, നല്ല നീറ്റ് തന്നെ കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെ പറയാം. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിനെ അപേക്ഷിച്ച് നല്ല ക്ലീൻ തന്നെ. പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. അത്രയും ക്ലീൻ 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 വണ്ടി തന്നെയാണ്. നമുക്ക് ബാക്ക് വശത്തേക്ക് വരികയാണെങ്കിൽ ഡിക്ക് സ്പേസ് നോക്കുകയാണെങ്കിൽ ഈ ചെറിയ വണ്ടിനെ അപേക്ഷിച്ച് അത്യാവശ്യം നല്ല സ്പേസുള്ള വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസിലുണ്ട്. ഇതിൽ വീണ്ടും നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ നാല് ടയർ മാത്രമല്ല, അഞ്ച് ടയറും പുതുപുത്തനാ, സ്പെയർ അടക്കം പുതുപുത്തൻ പറഞ്ഞാൽ പുതുപുത്തൻ ടയർ തന്നെ, നൂല് പോലും പോയിട്ടില്ല. ഇനി നമുക്ക് എഞ്ചിൻ റൂമിലേക്ക് പോകാം. ഈ എഞ്ചിൻ റൂം നോക്കിയേ, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടീനെ അപേക്ഷിച്ച് അതിന്റെ നീറ്റ് ആൻഡ് ക്ലീൻ നോക്കിക്കേ നിങ്ങൾ, അത്രയും ഫിനിഷിംഗ് ആണ് ഇതിന്റെ ഉള്ളിൽ. ഇത് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. വീണ്ടും വീണ്ടും എടുത്ത് പറയാൻ ആരെങ്കിലും സ്കിപ്പ് ചെയ്ത് പോകണമെങ്കിൽ അറിയാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ പറഞ്ഞ ഈ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി ആകെ റൺ ചെയ്തിട്ടുള്ളത് വെറും മുപ്പതിനായിരം കിലോമീറ്ററാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് ഉടൻ വിളിക്കാൻ നമ്പറിൽ കൊടു കൊടുക്കുന്നതായിരിക്കും. ആളുടെ പേര് മനീഷ് എന്നാണ്, നമ്പറിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ സ്റ്റോക്ക് തീരുമ്പോൾ അത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഫൈനൽ പ്രൈസ് വരുന്നത് ഒന്ന് മുപ്പത്തഞ്ചാണ്. ഈ വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോകുന്നുണ്ട്. നമുക്ക് നിങ്ങൾക്ക് ഏത് ഏത് സമയത്തും വിളിക്കാം. ഏത് സമയത്ത് മീൻസ് രാത്രി ഒമ്പത് മണി അല്ലെങ്കിൽ പത്ത് മണിക്ക് ശേഷം വിളിക്കാം കേട്ടോ. കാരണം ആളുകളൊക്കെ ഉറങ്ങുന്ന സമയമായിരിക്കും. അതാണ് ഡയറക്റ്റ് ടൈം ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ ഒരു രാവിലെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. രാത്രിയിലത്തെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. അടിപൊളി ഇതുപോലത്തെ ഒരു വണ്ടി നിങ്ങൾക്ക് ഒരിക്കലും എവിടെയും കിട്ടില്ല ഈ വിലയ്ക്ക്. ഒന്നേ മുപ്പത്തഞ്ച് ഫൈനൽ പ്രൈസിന് വരുന്ന ഒരു ബൈക്കിൻ്റെ വിലയിൽ വരുന്ന വണ്ടി നിങ്ങൾക്ക് എവിടെയും കിട്ടാൻ വളരെ കുറവാണ്. അങ്ങനെ എവിടെയെങ്കിലും കിട്ടുന്ന കമ്പനി ഇട്ടോട്ടോ ഇട്ടോളൂ കേട്ടോ. ഈ ഷവർലൈറ്റിൻ്റെ ബീറ്റിൽ വരുന്ന വണ്ടിയാണ് കേട്ടത്. അങ്ങനെ ഫൈനൽ പ്രൈസ് നിങ്ങൾക്ക് ഒന്നേ മുപ്പത്തഞ്ചിന് കിട്ടുന്ന ഒരു വണ്ടിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും തീർച്ചയായും ഇടണം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ അഞ്ച് ടയർ എന്ന് പറഞ്ഞാൽ പുതു പുത്തൻ ടയറാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയല, ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകും വീഡിയോ. അപ്പോൾ അഞ്ച് ടയർ പുതു പുത്തൻ ടയറാണ്, നാല് ടയറും ഒരു സ്പയർ ടയറും. അപ്പോൾ അപ്പോൾ എൻ്റെ ഈ ബാക്കിൽ വരുന്ന കുഞ്ഞൻ കുഞ്ഞൻ കാറിൻ്റെ വിശേഷങ്ങൾ. കുഞ്ഞൻ കാറെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ കാറിനെ വീണ്ടും വീണ്ടും പറയാണ്. കുഞ്ഞൻ കാറിൻ്റെ വിശേഷങ്ങൾ. അത് ഈ ഷവർലൈറ്റിൻ്റെ അടിപൊളി കാറെന്ന് പറഞ്ഞാൽ അടിപൊളി കാറിനാവും. ഫൈനൽ പ്രൈസ് ഒന്നേ മുപ്പത്തഞ്ചിന് കിട്ടുന്ന കാറ്. ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ വരാൻ പോവാണ്. എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് വിളിക്കാം. അടിപൊളി എന്ന് പറയുന്നത് ഇത് ഞാൻ ഗ്യാരണ്ടി പറയാം, അടിപൊളി. അതും തേർട്ടി കിലോമീറ്റർ റൺ ഓടിയിട്ടുള്ള thirty kilometre thirty thousand thirty ഉദ്ദേശിക്കുന്നത് തേർട്ടി തൗസൻഡ് ആണ് കേട്ടോ. തേർട്ടി തൗസൻഡ് കിലോമീറ്റർ റൺ ആയിട്ടുള്ളൂ. ഇതേപോലത്തെ ഒരു വണ്ടി നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി നിങ്ങൾക്ക് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ എത്ര പെട്ടെന്ന് വിളിച്ചോളൂ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വരുന്ന വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, മുപ്പതിനായിരം കിലോമീറ്റർ റണ്ണായിട്ട് വണ്ടി. രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ പറഞ്ഞ ഈ വണ്ടിയുടെ ടെസ്റ്റ് വരുന്നത്, വാലിഡ് ടെസ്റ്റ് വരുന്നത് ഇരുപത്താറ് ജനുവരി ഒമ്പതാം തീയതിയാണ്. അപ്പോൾ ഈ വണ്ടി എടുക്കുന്ന വ്യക്തികൾക്ക് നമ്മൾ ഇത് ടെസ്റ്റിന് ടെസ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കും. അത് ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ വീണ്ടും എടുത്ത് പറയാം, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. L T petrol, A C, power steering, power window, central lock, ഇതെല്ലാം ഈ വണ്ടിയിൽ അവൈലബിൾ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയിലെ അഞ്ച് ടയറും പുതിയതാണ്. വീണ്ടും വീണ്ടും എടുത്ത് പറയാം, ഞാൻ ചിലപ്പോൾ ചില ആളുകൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പറഞ്ഞ ഇത് ചിലപ്പോൾ കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും എടുത്ത് പോകുന്നത്. കമ്പനിയിൽ കമ്പനി വണ്ടി എപ്പോൾ വരണോ ആ കമ്പനി വരുമ്പോൾ അതേ സ്റ്റീരിയോ ഈ വണ്ടിയിൽ ഇപ്പോഴും ഇൻബിൽറ്റ് ഉള്ളത്. ഇൻഷുറൻസ് വരുന്നത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം. അതുപോലെ ഫൈനൽ പ്രൈസ് വീണ്ടും എടുത്ത് പറയുന്നത് ഇത് ഒന്ന് മുപ്പത്തഞ്ചാണ് ഫൈനൽ പ്രൈസ്. നമ്പറിൽ ഇതിൽ കൊടുക്കാം, നിങ്ങൾക്ക് വിളിക്കാം. ഇത് ക്രിസ്മസ് ഒരു ഓഫറായിട്ടാണ് കണക്കൂട്ടിയാൽ മതി. അത്രയും ഒരു വൺ ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി ആയിരം രൂപയ്ക്ക് ഇതേപോലെ ഒരു കാർ കിട്ടാൻ വളരെ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ബൈക്കിൻ്റെ വിലയ്ക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. ഒരു വീ ഒരു ഇതേപോലത്തെ ഒരു വണ്ടി നമ്മുടെ വീട്ടിൽ മുറ്റത്ത് കിടക്കുന്ന നമുക്കൊരു ഭംഗി തന്നെയാണ്, യാതൊരു സംശയമില്ല. ഓക്കെ, ഞാൻ ഒരു കാര്യം കൊണ്ട് എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊരു ടൂറിസ്റ്റ് ബസ്സുണ്ട്. ഞാൻ എല്ലാ വീട്ടിലും പറയാറുണ്ട്. ഒരു ഫോർട്ടി സീറ്റിൽ വരുന്ന ഒരു മാർക്കപ്പോളയുടെ push back seat, semi sleeper തന്നെ പറയാം, പുഷ് ബാക്ക്. അതുപോലെ നല്ല ലെഗ് സ്പേസും ഹാൻഡ് സ്പേസും ഒക്കെ വെക്കാനുള്ള അടിപൊളി ഒരു ബസ് എൻ്റെ കയ്യിലുണ്ട്. With A C fix glass വണ്ടി. എ സി ഇട്ടിട്ട് മാത്രമേ ഓടുള്ളൂ, കാരണം നോൺ എ സിയിലെ വണ്ടി ഓടില്ല. അതുപോലത്തെ സെറ്റപ്പുള്ള വണ്ടി ചെയ്തിട്ട് setup means side glass, slide glass അല്ല, ഫിക്സ് ഗ്ലാസ്. നിങ്ങൾക്ക് ഏത് സമയത്ത് തന്നെ വിളിക്കാം, എന്നെ ഏത് സമയത്ത് വിളിക്കാം കേട്ടോ. എൻ്റെ നമ്പർ ഞാൻ എൻ്റെ യൂട്യൂബ് കാണുന്നവർക്കറിയാം, അതിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലെല്ലാ വീഡിയോയിലും എൻ്റെ ബസ്സിൻ്റെ ബസ്സായിട്ട് റിലേറ്റുള്ള വീഡിയോകളൊക്കെ കൊടുക്കാറുണ്ട്. അവയിൽ കയറി നിങ്ങൾക്ക് എൻ്റെ നമ്പർ കാണാം. നിങ്ങൾക്ക് twenty four hour seven days നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. ഏത് പാതയ്ക്ക് വിളിക്കാം. നിങ്ങൾക്ക് എവിടേക്ക് പോകണം, ഓൾ ഇന്ത്യ ഓവർ, നിങ്ങൾക്ക് എവിടെ എവിടേക്ക് പോകണമെങ്കിലും നമുക്ക് പോകാം. ഫോർട്ടി സീറ്റിൻ്റെ വണ്ടിയാണ് അത്. ഫോർട്ടി സീറ്റ് മുപ്പത്തൊമ്പത് സീറ്റുള്ളൂ. അതിൽ കുടിക്കുക, വെള്ളം കുടിക്കുക, വെള്ളത്തിലുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സീറ്റായി ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഡിസ്പെൻസർ വിറ്റ് water, hot water and cold water. വെള്ളം നമ്മളെപ്പോഴും അതിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. വെള്ളം നിങ്ങൾ ഏത് പാസേജിനും വെള്ളം കൊണ്ടേണ്ട ആവശ്യമില്ല. നമുക്ക് ഏത് സമയത്തും എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഇതിലെടുത്ത് പറയാനുള്ളതിലെ ഡ്രൈവർ ഞാൻ തന്നെയാണ്. ഞങ്ങൾ കപ്പിൾസാണ് ഇതിലെ ഡ്രൈവർ ആൻഡ് കിളി. എൻ്റെ വൈഫായിരിക്കും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും ഈ ബസ്സിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് ഞങ്ങളെ വിളിക്കാം, നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ബൈ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.